അതായത് മാധ്യമപ്രവർത്തകയും ഏഹ്, സിനിമാ താരമൊക്കെ ആയിട്ടുള്ളൊരു യുവതി വളരെ ഗൗരവമായിട്ടുള്ളൊരു ആരോപണമാണ് ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ ഉന്നയിച്ചു എന്ന് പറയുമ്പോൾ ഒരു ഭാഗത്ത് നിൽക്കുന്നത് ഒരു യുവ എം എൽ എയും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുമാണ്. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നത്, കേരളത്തിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളോടെല്ലാം ഞാൻ എനിക്കുണ്ടായിട്ടുള്ള ദുരനുഭവം വിവരിക്കുകയുണ്ടായി. പക്ഷെ വിവരിച്ചതിന് ശേഷവും ഇദ്ദേഹത്തിന് ഒരുപാട് സ്ഥാനമാനങ്ങൾ കൊടുക്കുകയും വല്ലാതെ കോൺഗ്രസ് നേതൃത്വം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിക്ക് വലിയ ഷോക്കാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം വി ഡി സതീശനെക്കുറിച്ച് ആ പെൺകുട്ടി പറയുന്നത് എനിക്ക് പിതൃതുല്യനാണ് എന്നാണ്. അപ്പോൾ പിതൃതുല്യൻ എന്ന് പറയുമ്പോൾ സ്വന്തം മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടി വന്നിട്ട് തനിക്കുണ്ടായിട്ടുള്ള ദുരനുഭവം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിനോട് വിവരിക്കുന്നു. പക്ഷെ അത് അദ്ദേഹം ആ നിലയിൽ പരിഗണിക്കാതെ യഥാർത്ഥത്തിൽ ആ ഇരയുടെ കൂടെ നിൽക്കേണ്ടതിന് പകരം ആ വേട്ടക്കാരനെ സംരക്ഷിക്കാനാവശ്യമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇവരുദ്ദേശിക്കുന്ന ഈ നേതാവിനെക്കുറിച്ച് നിരവധി പെൺകുട്ടികളാണ് പരാതികളുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ സോഷ്യൽ മീഡിയയിലാകെ ഈ വ്യാജനെക്കുറിച്ചുള്ള പലവിധ കഥകളും പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് പിന്നിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തു വരേണ്ടതുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകൾ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായിട്ട് വരും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അപ്പോൾ ഏതായാലും വി ഡി സതീശൻ അല്പമെങ്കിലും രാഷ്ട്രീയ മര്യാദയും ധാർമ്മികതയ്ക്ക് ഉണ്ടെങ്കിൽ വി ഡി സതീശൻ അറിയാലോ ആരാണ് ഈ യുവ എം എൽ എ എന്ന് അദ്ദേഹത്തിന് അറിയാം. ആ പെൺകുട്ടി ഇപ്പോൾ വി ഡി സതീശനോടാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒന്നിക്കൽ വി ഡി സതീശൻ ആ വെളിപ്പെടുത്തലനുസരിച്ച് പോലീസിന് ആ പരാതി കൈമാറുകയോ അല്ലെങ്കിൽ തൻ്റെ സംഘടനയിൽ നിന്ന് എന്തെങ്കിലും നടപടി സ്വീകരിക്കാനാവശ്യമായ ഇടപെടലോ സതീശൻ്റെ ഭാഗത്തുണ്ടാവണം. ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അങ്ങേയറ്റത്തെ ധാർമ്മികതയോടുകൂടി അഭിപ്രായം പറയുന്ന ആളാണ് സതീശൻ. അപ്പോൾ സതീശൻ്റെ നാവിൽ നിന്ന് ഈ പെൺകുട്ടിയുടെ പരാതിയുടെ ഭാഗമായിട്ടുണ്ടാവുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് കേൾക്കാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതവരുടെ അവകാശം കൂടിയാണ്. കാരണം അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, ഭരണഘടനാപരമായ പദവികളുള്ള ആളാണ്. അപ്പോൾ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ മുന്നിലേക്ക് ഇത്ര ഗുരുതരമായ ഒരു ഒരു വിഷയം ഉയർന്നു വന്നിട്ട് എന്തുകൊണ്ടാണ് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട നിലപാടുകൾ സ്വീകരിക്കാത്തത്, അഭിപ്രായങ്ങൾ പറയാത്തത് എന്നത് ആശ്ചര്യകരമാണ്. അതുകൊണ്ട് ഒരു കാര്യം ഞങ്ങൾ പറയാം, ഇങ്ങനെയുള്ള പെൺകുട്ടികൾ ഉൾപ്പെടെ ഉപദ്രവിച്ചിട്ടുള്ള, അവരെ ശല്യപ്പെടുത്തിയിട്ടുള്ള ഏത് നേതാവായി കഴിഞ്ഞാലും ഏത് ജനപ്രതിനിധിയായി കഴിഞ്ഞാലും അവരെയെല്ലാം ശക്തമായി സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടാൻ ആവശ്യമായ നിലപാടുകൾ ഡിവൈഎഫ്ഐ സ്വീകരിക്കും. ഇപ്പോൾ ഏതായാലും ആ പെൺകുട്ടി പറഞ്ഞിട്ടുള്ളത്. ഭാവിയിൽ കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തും എന്നും പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുന്നതിനനുസരിച്ച് ശക്തമായ നിലപാടുകളും അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും ഞങ്ങൾ പറയാം. ഏതായാലും ഇപ്പോൾ ആളുകൾക്കെല്ലാം കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആരാണ് ഈ യുവ എം എൽ എ എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആരോടൊക്കെയാണ് ഈ പരാതികൾ ഉന്നയിക്കപ്പെട്ടത് എന്ന് ആ പെൺകുട്ടി തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതിൽ എന്നെ കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ആ പെൺകുട്ടി ഇപ്പോൾ പറയുകയുണ്ടായി, വളരെ ഏഹ്, സങ്കടത്തോടു കൂടിയാണ് ആ പെൺകുട്ടി പറയുന്നത്, ഗതികേട് കൊണ്ട് പറയുകയാണ്. ഒരു കോൺഗ്രസ് നേതാവിൻ്റെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ അത് അവൻ്റെ മിടുക്കല്ലേ എന്നാണ് പോലും പറഞ്ഞത്. അതാണ് കോൺഗ്രസിൻ്റെ സംസ്കാരം. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏഹ്, ഈ പരാതിയെല്ലാം പറഞ്ഞതിന് ശേഷമാണ് ഈ യുവ കോൺഗ്രസ് നേതാവിനെ പല സ്ഥാനങ്ങളിലും അവരോധിച്ചത് എന്നതാണല്ലോ. അപ്പോൾ കോൺഗ്രസിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ആ, ആളുകൾക്ക് കൊടുക്കുന്ന അംഗീകാരമായിട്ടാണോ ഈ എം എൽ എ പദവിയും ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെയുള്ള അധ്യക്ഷ സ്ഥാനം ഉൾപ്പെടെയുള്ള പദവികളിലൊക്കെ എന്ന് ഏഹ്, ആളുകൾ സംശയിച്ചാൽ അവരെ അത്ഭുതപ്പെടുത്താൻ വേണ്ടി കഴിയില്ല.